ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ, ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കും. ദൈവവചനം പറയുകയാണ്, ഒരു വ്യക്തിയുടെ യാത്രയിൽ ദൈവത്തിന് ഇഷ്ടം തോന്നിയാൽ ആ യാത്രയെ ദൈവം സ്ഥിരമാക്കും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ദൈവം കാണുന്നുണ്ടെന്ന് പ്രിയരെ നമ്മളൊന്ന് ഓർക്കണം. ദൈവവചനം പറയുന്നുണ്ട്, സകലതും അവൻ്റെ മുമ്പിൽ നഗ്നവും മലർന്നും കിടക്കുന്നു. ഇവിടെ പറയുന്നു, ദൈവത്തിന് പ്രസാദമുള്ള വഴിയെ പോയാൽ ദൈവം അവിടെ ഒരു സ്ഥിരത ഉണ്ടാക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല യാത്രകളിലും പല സഞ്ചാരങ്ങളിലുമൊക്കെ സ്ഥിരതയില്ലാതെ വരുന്നത് നമ്മുടെ വഴി ദൈവത്തിന് പ്രസാദമുള്ളതല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്തു നോക്കിയേ, കർത്താവ് നമ്മുടെ യാത്രയെല്ലാം അനുഗ്രഹിക്കും. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്, ദാവീദാണ് പാടുന്നത്. ദാവീദിനെക്കുറിച്ച് ദൈവം പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടമുള്ള, എനിക്ക് സ്നേഹമുള്ള ഒരു ദൈവമനുഷ്യനാണ്. എന്നാൽ നോക്കിയേ, നമുക്കറിയാം ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് ലോകത്തിലാരും ചെയ്യാത്ത ഒരു പാപം ചെയ്തൊരു മനുഷ്യനാണ് ദാവീദ്. അതിൻ്റെ അടുത്ത വാക്യത്തിൽ ദാവീദ് തന്നെ പാടുകയാണ്, അവൻ വീണാലും നിലം പരിചാകയില്ല, യഹോവ അവനെ കൈക്ക് പിടിച്ച് താങ്ങും. ദാവീദിൻ്റെ അനുഭവമാണ്. താൻ വീണുപോയി, താൻ തെറ്റിപ്പോയി. പക്ഷേ ദാവീദിൻ്റെ ഹൃദയത്തെ ദൈവത്തിന് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, എനിക്ക് എനിക്കിഷ്ടമുള്ള, എനിക്ക് ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ദാവീദ്. ആ ദാവീദ് തൻ്റെ ജീവിതത്തിൻ്റെ യാത്രയിൽ ഒരിടത്ത് പെട്ടുപോയി. പക്ഷെ തകർത്ത് കളയാൻ ദൈവം അനുവദിച്ചില്ല. ദാവീദ് പറയുന്നു, എന്നെ കൈക്ക് പിടിച്ച് താങ്ങി. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയും ഹൃദയത്തെ നോക്കുന്നൊരു ദൈവമുണ്ട്. നമുക്ക് പുറമെ എങ്ങനെ വേണോ അഭിനയിക്കാം. വെള്ളവസ്ത്രം ധരിച്ച് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലാണ് നാം സഞ്ചരിക്കുന്നതെന്ന് ലോക മനുഷ്യരെ നമുക്ക് വേണമെങ്കിൽ കാണിക്കാം. പക്ഷെ കർത്താവ് കാണുന്നത് വെള്ളവസ്ത്രമൊന്നുമല്ല, കർത്താവ് കാണുന്നത് ഹൃദയമാണ്. അതാണ് പറയുന്നത്, ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ, ദൈവത്തിന് പ്രസാദം തോന്നുന്ന വഴിയെന്ന് കർത്താവിനറിയാം. നമ്മുടെ ഹൃദയം കാണുന്ന ഒരു ദൈവമാണ്. ആ വ്യക്തി ഒന്ന് തെറ്റിയാലും ഒന്ന് വീണാലും കൈവിടാതെ താങ്ങി എഴുന്നേൽപ്പിക്കുന്ന ദൈവമുണ്ടെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ആ ഹൃദയത്തെ ഒന്ന് നേരെയാക്കി ദൈവത്തിന് പ്രസാദമുള്ള വഴിയെ സഞ്ചരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.